ഹരിദ്വാറിൽ നിന്ന് ഞങ്ങൾ ചാർധാം യാത്രയുടെ ആദ്യ സ്ഥലമായ യമുനോത്രിയിലേക്ക് പുറപ്പെട്ടു. ഹിന്ദു വിശ്വാസമനുസരിച്ചിട്ട് ചാർധാമകൾ ഓരോന്നും ഓരോ പുരുഷാർത്ഥങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. യമുനോത്രി ധർമ്മം, ഗംഗോത്രി അർത്ഥം, കേദാർനാഥ് കാമം, ബദ്രീനാഥ് മോക്ഷം. അതുകൊണ്ടാണ് ഈ 4 ധാമകളും ഒരുമിച്ച് പോകണം എന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർമാർ ഒരു എർട്ടിഗ കാറും പ്രസൂൻ എന്നു പേരുള്ള സൗമ്യനായ ഡ്രൈവറെയും ഞങ്ങൾക്കായി ഒരുക്കിയിരുന്നു. അന്ന് ഞങ്ങൾ ബാർക്കോട്ട് എന്ന സ്ഥലത്ത് എത്തി അവിടെ താമസിച്ചു. യമുനോത്രിയിലേക്കുള്ള ബേസ് ക്യാമ്പാണ് ബാർക്കോട്ട്. സമുദ്രനിരപ്പിൽ നിന്നും 1220 മീറ്റർ ഉയരത്തിലാണത്. ഏകദേശം 176 കിലോമീറ്ററാണ് ഹരിദ്വാറിൽ നിന്ന് ബാർക്കോട്ടിലേക്കുള്ള ദൂരം. 6 മുതൽ 7 മണിക്കൂർ വരെ യാത്രയ്ക്കെടുക്കും. പ്രകൃതിദത്തമായ സൗന്ദര്യത്തിന്റെ സമന്വയം പ്രദാനം ചെയ്യുന്ന ഉത്തരാഖണ്ഡിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രകൃതികളിലൂടെയായിരുന്നു യാത്ര. അവിടെ കണ്ട ഒരു പ്രത്യേകത പോകുന്ന വഴികളിലെല്ലാം 3-4 കിലോമീറ്റർ കഴിയുമ്പോഴൊക്കെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന പബ്ലിക് ടോയ്ലറ്റുകളുണ്ട് എന്നുള്ളതായിരുന്നു. നോക്കാനായിട്ട് ആൾക്കാരുണ്ട്. 10 രൂപ കൊടുത്താൽ മതി, അവർ അപ്പോൾ തന്നെ അത് കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. പെട്രോൾ പമ്പുകളെയും ഹോട്ടലുകളെയും ആശ്രയിക്കേണ്ടി വരുന്ന നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഞാൻ അപ്പോൾ ആലോചിച്ചു പോയി. മോദി സർക്കാരിൻ്റെ സ്വച്ഛ് ഭാരത് യോജന വഴി ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ചെറിയ പട്ടണമാണ് ബാർക്കോട്ട്. ബന്ദർപൂഞ്ച് കൊടുമുടിയുടെയും മറ്റ് ഹിമാലയൻ പർവ്വതനിരകളുടെയും കാഴ്ചകൾ ഇവിടെ നിന്ന് ലഭ്യമാണ്. യമുനാ നദിയുടെ തീരത്താണ് ബാർക്കോട്ട്. പിറ്റേ ദിവസം രാവിലെ ബാർക്കോട്ടിൽ നിന്ന് 36 കിലോമീറ്റർ യാത്ര ചെയ്ത് യമുനോത്രി ട്രെക്കിങ്ങിന്റെ ബേസ് ക്യാമ്പായ ജാൻകി ചട്ടിയിലെത്തി. ഏകദേശം 2 മണിക്കൂറെടുത്തു യാത്രയ്ക്ക്. അവിടെ നിന്ന് 6 കിലോമീറ്റർ നടന്നാണ് യമുനോത്രിയിൽ എത്തേണ്ടത്. ജാൻകി ചട്ടി രാമനെ പിരിഞ്ഞ ശേഷം സീത തപസ് ചെയ്ത സ്ഥലമാണ് എന്നാണ് വിശ്വാസം. ജാൻകി ചട്ടിയിൽ നിന്നുള്ള 6 കിലോമീറ്റർ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി കുതിരകളും പിട്ടുവാലകളും ഡോളികളും ലഭ്യമാണ്. യമുനോത്രിയിലേക്കുള്ള 6 കിലോമീറ്റർ ട്രക്കിങ്ങിൽ 3 കിലോമീറ്റർ നടന്നു കഴിഞ്ഞ് ഒരു പിട്ടുവാലയുടെ സഹായത്തോടെയാണ് ഞാൻ ബാക്കി ദൂരം പിന്നിട്ടത്. നേപ്പാളികളാണ് പിട്ടുവാലകൾ. അവരുടെ പുറത്ത് തൂക്കിയിട്ടിരിക്കുന്ന കൊട്ടകളിൽ നമ്മളെ ഇരുത്തി കുത്തനെയുള്ള വഴികളിലൂടെ മുകളിലേക്ക് എത്തിക്കും.
വഴിയുടെ ഒരു ഭാഗത്ത് അഗാധമായ കൊക്കകളാണ്. താഴെ യമുനാ നദി ഒഴുകുന്നുണ്ട്. ഒരാൾ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ കുറ്റബോധവും അയാളെപ്പറ്റിയുള്ള സങ്കടവും താഴെ കാണുന്ന അഗാധമായ യമുനാ നദിയുടെ രൗദ്രഭാവവും ഒക്കെ കൊണ്ട് മുകളിലേക്ക് പോയപ്പോൾ യമുനാ താഴ്വരയുടെ ഭംഗി ആസ്വദിക്കാൻ എനിക്ക് സാധിച്ചില്ല. ലളിതാ സഹസ്രനാമം ഉറക്കെ ജപിച്ചുകൊണ്ടാണ് ഞാൻ പിട്ടുവാലയുടെ പുറത്തിരുന്നത്. തിരിച്ച് 6 കിലോമീറ്റർ നടന്നു തന്നെ ഇറങ്ങി. സമുദ്രനിരപ്പിൽ നിന്നും 3235 മീറ്റർ ഉയരത്തിൽ ബാന്ദർപൂഞ്ച് പർവ്വതത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലാണ് യമുനോത്രി. യമുനയുടെ ഉത്ഭവസ്ഥാനമായ സപ്തർഷി കുണ്ഡ് എന്ന ഗ്ലേഷ്യർ 4421 മീറ്റർ മുകളിലാണ്, ഏകദേശം 1 കിലോമീറ്റർ മുകളിൽ. സപ്തർഷികൾ തപസ് ചെയ്തതുകൊണ്ടാണ് ആ പേര് വന്നത്. യമുനാ താഴ്വര അതിമനോഹരമാണ്. യമുനാദേവിയുടെ ക്ഷേത്രം തെഹ്രി രാജാവായിരുന്ന സുദർശൻ ഷായാണ് ആദ്യമായി പണി കഴിപ്പിച്ചത്. ആദ്യത്തെ ക്ഷേത്രം തടി കൊണ്ടുള്ളതായിരുന്നു. ഇപ്പോഴത്തെ ക്ഷേത്രം തെഹ്രി രാജാവായിരുന്ന മഹാരാജ പ്രതാപ് സിംഗ് ആണ് നിർമ്മിച്ചത്. കറുത്ത മാർബിളിലുള്ള യമുനാദേവിയുടെ പ്രതിഷ്ഠ നടത്തിയത് ജയ്പൂർ രാജ്ഞിയായിരുന്ന മഹാറാണി ഗുലാറിയാണ്. 1923 ഭൂകമ്പത്തിൽ ക്ഷേത്രം നശിച്ചു പോയിരുന്നു. 1982 വീണ്ടും പുനഃപ്രതിഷ്ഠിച്ചു. ക്ഷേത്രത്തിലുള്ള സൂര്യകുണ്ഡ് എന്ന ചൂടുവെള്ളം വരുന്ന ഉറവയിൽ അരിയും ഉരുളക്കിഴങ്ങും തുണിയിൽ കെട്ടി വേവിച്ച് കിട്ടുന്നതാണ് അവിടുത്തെ പ്രസാദം. ദിവ്യശില എന്നു പേരുള്ള ഒരു കല്ലുകൊണ്ടുള്ള സ്തൂപവും ഇതിനടുത്തായിട്ടുണ്ട്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് യമുനാദേവിയും യമദേവനും ഇരട്ടകളാണ്. സൂര്യന്റെയും സംഖ്യയുടെയും മക്കൾ. സൂര്യന്റെ ചൂട് സഹിക്കാൻ വയ്യാതെ സംഖ്യ തന്റെ സഹോദരിയായ ഛായയെ തന്റെ സ്ഥാനമേൽപ്പിച്ചു. ഒരു ദിവസം യമൻ ഛായയെ ചവിട്ടുകയും നിന്റെ കാലുകൾ ദ്രവിച്ചു പൊഴിഞ്ഞു പോകട്ടെ എന്ന് ഛായ യമനെ ശപിക്കുകയും ചെയ്തു. സഹോദരന്റെ ശാപമോക്ഷത്തിനായി യമുനാദേവി ഭൂമിയിൽ വന്ന് തപസ്സനുഷ്ഠിച്ചു. സന്തുഷ്ടനായ യമൻ എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ദുർമരണങ്ങൾ, വേദനയുള്ള മരണങ്ങൾ ഇവയിൽ നിന്ന് തന്റെ ഭക്തരെ രക്ഷിക്കണമെന്ന് യമുന വരം ചോദിച്ചു. യമുനോത്രിയിലുള്ള സൂര്യകുണ്ഡ് തന്റെ മക്കൾക്കായി സൂര്യൻ കൊടുത്തതാണെന്ന് വിശ്വസിക്കുന്നു. യമുനോത്രിയോട് ചേർന്നുള്ള പർവ്വതത്തിന്റെ പേര് കളിന്ദ പർവ്വതം എന്നാണ്. കളിന്ദൻ എന്നാൽ സൂര്യനാണ്. യമുനോത്രി ക്ഷേത്രത്തിൽ ഞങ്ങളൊരു പൂജാരിയുടെ, അവിടെ അതിനെ അയാളെ പണ്ഡിറ്റ് എന്നാണ് പറയുക, സഹായത്തോടെയാണ് പൂജകൾ ചെയ്തത്. യമുനാ നദിയിൽ കുളിച്ചു, ഐസ് പോലുള്ള വെള്ളമായിരുന്നു. പൂജകൾക്ക് ശേഷം അദ്ദേഹം യമുനയിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തർക്കും കൊണ്ടുപോകാനായി ജലമെടുത്ത് തരികയും ചെയ്തു. ഞങ്ങളുടെ പണ്ഡിറ്റായിരുന്ന ചെറുപ്പക്കാരൻ വളരെ സൗമ്യനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ഞങ്ങൾ കൊടുത്ത ദക്ഷിണയിൽ സംതൃപ്തനുമായിരുന്നു. ഞങ്ങളെപ്പോലെ ടൂർ ഗ്രൂപ്പിൻ്റെ കൂടെ അല്ലാതെ തനിച്ച് ടൂർ പ്ലാൻ ചെയ്തു പോകുന്നവർ എപ്പോഴും അവിടെയുള്ള ഒരു പണ്ഡിറ്റിനെ ഏർപ്പാടാക്കുന്നതാണ് നല്ലത്. അവർ വിധിപ്രകാരം ദർശനം നടത്താൻ നമ്മളെ സഹായിക്കും.
ഞങ്ങൾ താമസിച്ച ബ്രഹ്മകമൽ എന്ന ഹോട്ടൽ വളരെ സാധാരണമായിരുന്നെങ്കിലും അവിടെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തന്നത് ബാൽക്കണിയുടെ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന വളരെ ഭംഗിയായി ഒഴുകുന്ന വെളുത്ത ഉരുളൻ കല്ലുകൾ നിറഞ്ഞ യമുനയുടെ കാഴ്ചയും അതിന്റെ ശബ്ദവുമായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഭക്ഷണമുണ്ടാക്കി തന്ന് അത് കഴിക്കുമ്പോൾ നല്ലതാണോ എങ്ങനെയുണ്ട് എന്നൊക്കെ അന്വേഷിച്ച ഹോട്ടലിന്റെ ഓണറും മകനുമായിരുന്നു. തെക്കേ ഇന്ത്യ സന്ദർശിച്ച കാര്യവും മറ്റും ഞങ്ങളോടവർ സംസാരിക്കുകയും ഫോട്ടോകളും മറ്റും കാണിച്ചു തരികയും ചെയ്തു. അന്ന് ഞങ്ങൾ ചാർധാം യാത്രയുടെ ആദ്യ ധാമായ യമുനോത്രി വിഷമങ്ങളൊന്നുമില്ലാതെ ദർശിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷത്തോടെയും സമാധാനത്തോടെയും യമുനയുടെ സുഖകരമായ ശബ്ദം കേട്ടുകൊണ്ടുറങ്ങി.